വൈവിദ്യമാർന്ന രുചിക്കൂട്ടുകളുടെ വിഭവങ്ങളുമായി Drinks and Delights ബേക്കറി താന്ന്യം നയാര പെട്രോൾ പമ്പിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ചു.
ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് AU Raghurama Panicker Drinks and Delights ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയൊരു സ്ഥാപനം ആരംഭിക്കുന്നു. നമ്മുടെ നാട്ടിലെ നമ്മളുടെ ജനങ്ങൾക്കായിട്ട് ഒരു പുതിയ കച്ചവട സ്ഥാപനം ആരംഭിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. നല്ല രീതിയിൽ പണിതീർത്തിട്ടുള്ള സ്ഥാപനത്തിന് നല്ല സമയത്ത് നല്ല രീതിയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഇത് നാടിൻ്റെ ഒരു ഉന്നതിയുടെ ഒരു ഭാഗമായിട്ട് മാറട്ടെ. അതോടൊപ്പം നാട്ടുകാർക്കെല്ലാം നല്ല ഭക്ഷണം കൊടുക്കാനും അത് പ്രദാനം ചെയ്യാനുള്ളൊരു സ്ഥലമായിട്ട് മാറട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. വലിയൊരു പ്രസ്ഥാനമായിട്ട് മാറാൻ സാധിക്കട്ടെ ബൈജുവിൻ്റെ ഈ സംരംഭത്തിന് എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കടയുടെ ഉദ്ഘാടന കർമ്മം ഔപചാരികമായിട്ട് നിർവഹിച്ചതായിട്ട് പറയുന്നു.
സുബിൻ, രതീഷ് എന്നിവർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ ആശംസകൾ അർപ്പിച്ചു.
നമ്മുടെ താന്ന്യത്തിൻ്റെ തന്നെ പ്രിയ സുഹൃത്ത് ബൈജു വാഴപ്പള്ളി ബൈജേട്ടൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കുറേ കാലമുള്ള പ്രവാസി ജീവിതത്തിനിടയ്ക്ക് ഈ നാട്ടിലൊരു സംരംഭം എന്നുള്ള വലിയൊരു ആഗ്രഹത്തിൽ ചെറിയൊരു സംരംഭം ആരംഭിച്ചിരിക്കുകയാണ് Drinks and Delights എന്ന നാമധേയത്തിൽ. ഇതിൽ നമ്മുടെ നാട്ടുകാർ ഇതിൻ്റെ ആ സന്തോഷം തന്നെ ഇവിടെ വന്ന് കൂടിയിരിക്കുന്ന ആ മുഖങ്ങളിൽ തന്നെ അറിയാം. ശ്രീധരമാമനടക്കം എല്ലാവരും ഇവിടെ അയൽവാസികളെ എല്ലാവരും ബൈജേട്ടൻ്റെ പഴയ സുഹൃത്തുക്കൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അതിൽ പ്രത്യേകം സന്തോഷം അറിയിക്കുന്നു.
അശോകൻ മേനോത്ത് പറമ്പിൽ, ശങ്കർ മേനോത്ത് പറമ്പിൽ, ബിനോയ്, ശ്രീധരൻ തെക്കിനിയേടത്ത് എന്നിവർ സന്നിഹിതരായിരുന്നു. സ്ഥാപന ഉടമ ബൈജു വാഴപ്പുള്ളി നന്ദി പറഞ്ഞു. വിവിധതരം മധുര പലഹാരങ്ങൾ, ജ്യൂസുകൾ, സ്നാക്സ്, ഐസ്ക്രീമുകൾ, ചിപ്സുകൾ, ഫ്രൂട്ട്സുകൾ, ചോക്ലേറ്റുകൾ എന്നിവ ഇവിടെ ലഭ്യമാണ്. ഫ്രീ ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അച്ചപ്പം, കുഴലപ്പം ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്. ആശംസാ കേക്കുകൾ ഓർഡർ പ്രകാരം ചെയ്തു കൊടുക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 954450000.